നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. പി ടി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ദേവകി ഉദ്ഘാടനം ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് അനുവദിക്കാൻ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചത്.
ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുകൾ അനുവദിച്ച ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ് കരുവാരക്കുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് സുരക്ഷിത ഭവനങ്ങൾ ഒരുക്കിയത്. ലൈഫിൽ വീടുകൾ അനുവദിക്കപ്പെട്ടവരുടെ കുടുംബ സംഗമമാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. പി ടി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ലൈഫ് മിഷൻ ജില്ലാ കോഓർഡിനേറ്റർ കെ ദേവകി ഉദ്ഘാടനം ചെയ്തു.
ഉം, ചാലിയാർ പഞ്ചായത്തിലൊരു ഗുണഭോക്താവ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ അവർ പറഞ്ഞത്, മാഡം, നിങ്ങൾ പട്ടികജാതിക്കാരെയും പട്ടികവർഗക്കാരെയും ഒക്കെയാണ് എഗ്രിമെന്റ് വെക്കുന്നത്. എൻ്റെ വീട് കാടിനടുത്താണ്. ഉം, നാല് മക്കളാണ് എനിക്കുള്ളത്. ആ, ഈ വീടൊരു ഷെഡാണ്. രാത്രി സമയത്ത് എൻ്റെ വീടിൻ്റെ ചുറ്റോറും ആന വരുന്ന നടക്കുകയാണ്. അവ- ആനയ്ക്കൊരു തുമ്പിക്കയ്യേറ്റം ഒന്ന് പിടിക്കാനേ ഉള്ളൂ വീട്. അത് അത്രയ്ക്കും പേടിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അന്നാണ് ഞാൻ ഈ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകളും ഏറ്റവും അർഹരായ ആളുകളാണ്. അപ്പോൾ അവർ എങ്ങനെ എഗ്രിമെന്റ് വെക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിച്ചത്.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്തോഷം പകർന്നത് ആയിരത്തോളം കുടുംബങ്ങൾക്ക് വീടുകൾ അനുവദിക്കാൻ കഴിഞ്ഞതാണെന്ന് അധ്യക്ഷത വഹിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പറഞ്ഞു.
ഒരു മേഖലയായിരുന്നു ലൈഫ് മിഷൻ എന്നുള്ളത്. കേരളത്തിലെ ഭവനരഹിതരായ ആളുകൾ ഉണ്ടാവരുത് എന്ന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിലൂടെ നടപ്പിലാക്കിയ ലൈഫ് മിഷൻ പദ്ധതി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വീടുകൾ, ആയിരത്തിനടുത്ത് വീടുകൾ ഈ ഭരണസമിതിക്ക് നൽകാൻ കഴിഞ്ഞിട്ടെന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ മുന്നിലിരിക്കും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ T K Ummer, Sheeba Pallikkuth, Sheena Jils, B D O N Jyothish, retired B D O Kesavadas, panchayat അംഗങ്ങളായ T P Arumukhan, I T Sajida, Smitha Anilkumar, V C Unnikrishnan, Nuhman Parammal, Hasina Srampickal, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. T V reality show fame Anvika Satheesh, ഗായിക സഫീന എന്നിവരുടെ സാന്നിധ്യവും ചടങ്ങിന് മാറ്റേകി.
തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്ത കൈകുടഞ്ഞ നിറയെ ഇരുമധുരം തരും.
News bureau, Karuvarakundu.